ഇന്നത്തെ റെസിപ്പി എല്ലും കപ്പയാണ്. ഇതിന് kappa biriyani എന്നും പറയും. ഇതിനായിട്ട് ഞാനിവിടെ 1 കിലോ കപ്പ എടുത്ത് ഞുറുക്കി കഴുകി വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. ബീഫ് 1 കിലോ. ഇത് എല്ലോട് കൂടിയുള്ള ബീഫാണ്. നമ്മൾ കപ്പ ബിരിയാണിക്ക് ബീഫ് എടുക്കുമ്പോൾ കുറച്ച് നെയ്യുള്ള ബീഫ് വേണം, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇനി ബീഫ് മാറിനേറ്റ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ 20 ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചുവന്നുള്ളിക്ക് പകരം ഒരു ചെറിയ സവാള അരിഞ്ഞാലും മതിയാവും. ചുവന്നുള്ളി ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ട്. ഇനി പൊടികൾ: 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 3 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കുക. നമ്മളിവിടെ കുരുമുളക് പൊടിയും മുളക് പൊടിയും പച്ചമുളകും എല്ലാം എടുക്കുന്നുണ്ട്. വലിയൊരു കഷ്ണം ഇഞ്ചിയും 3 വലിയ വെളുത്തുള്ളിയും ചതച്ചത്. ഇവിടെ നമ്മൾ തേങ്ങ വറുത്തരച്ചാണ് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ പകുതി തേങ്ങ ചിരണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. 2 ചുവന്നുള്ളി, കറിവേപ്പില. ഇനി തേങ്ങ വറുക്കുമ്പോൾ അതിലേക്ക് ഇടാനുള്ള പൊടികൾ: 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഉപ്പ് ആവശ്യത്തിന്. ആദ്യം തന്നെ കപ്പ 1 പിഞ്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. ഉപ്പ് പിന്നെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ബീഫ് ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനായിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഉള്ളിയും പൊടികളും വെളുത്തുള്ളി പച്ചമുളക് എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ട് പൊടികളൊക്കെ വിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഈ സമയത്ത് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് ഇപ്പം നമ്മൾ തേങ്ങ ചിരണ്ടി വെക്കുമ്പോൾ ഇതെല്ലാം പലതും പല സൈസാണ്. ഇത് മിക്സിയിലിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുകയാണെങ്കിൽ എല്ലാം ഒരേ സൈസായി കിട്ടും. അതുപോലെ തന്നെ പെട്ടെന്ന് വറന്ന് കിട്ടുകയും ചെയ്യും. ഇപ്പം മിക്സിയിലിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം ഈ തേങ്ങ.
ഇനി ഈ തേങ്ങയിലേക്ക് ചുവന്നുള്ളി കറിവേപ്പില ഇട്ട് നമുക്ക് തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇതൊരു മീഡിയം ഹീറ്റിലിട്ട് വേണം ചെയ്യാൻ. ഇടയ്ക്ക് കപ്പയൊന്ന് നോക്കിയേക്കാം. വെന്തിട്ടില്ല, വേകാറായിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ തേങ്ങ നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ചൂട് നന്നായിട്ട് കുറച്ചിട്ടിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ പച്ചമണം മാറുമ്പോൾ നമുക്കിത് വാങ്ങാം. ചൂട് നന്നായിട്ട് കുറച്ചിടണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും പൊടികൾ. ഇപ്പൊ പൊടികളിലെ പച്ചമണം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ പാത്രത്തിൽ തന്നെ വെച്ചാൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോവും. ഇനി ഈ തേങ്ങ നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് വെള്ളം കൂട്ടാതെ അരച്ചെടുക്കണം. കപ്പ വെന്തോന്ന് നോക്കാം. കപ്പ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ വെള്ളം ഊറ്റിക്കളഞ്ഞ് മാറ്റി വെക്കാം.
ഇപ്പൊ വെള്ളം ഊറ്റിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇറച്ചി വേവിച്ചെടുക്കാം. ഇപ്പൊ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഇറച്ചിയിലേക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. എനിക്കിവിടെ കിട്ടുന്ന ഇറച്ചി ഒരു 4 വിസിൽ കൊണ്ട് വെന്ത് കിട്ടും. ഇത് ഓരോ സ്ഥലത്തും കിട്ടുന്ന ബീഫ് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പൊ തേങ്ങ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം കൂട്ടാതെ അരച്ചെടുക്കാം. ഇപ്പൊ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. നമുക്ക് കപ്പയിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ ഞാൻ കപ്പ വേവിക്കാൻ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ടായില്ല. നന്നായിട്ട് കുഴച്ചെടുക്കാം. എല്ലും കപ്പയ്ക്ക് നമ്മൾ കുഴയ്ക്കുമ്പോൾ അത് നന്നായിട്ട് കുഴയേണ്ട ആവശ്യമില്ല, കുറച്ച് കടിക്കാനും വേണം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ആ ബീഫിൽ നിന്നുള്ള ആ ചാറും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് പാകത്തിനുണ്ടോ നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് ചെറുതീയിൽ വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇപ്പൊ നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. എല്ലും കപ്പ റെഡി ആയിട്ടുണ്ട്.